പെട്ടെന്ന് 4 മണിക്കൊരു പലഹാരം ഉണ്ടാക്കിയാലോ? അതിന് ഞാനിവിടെ നേന്ത്രപ്പഴമാണ് എടുത്തേക്കുന്നത്, ഏത്തപ്പഴമേ. അതൊരു 3 എണ്ണം എടുത്തിട്ട് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിത് ഒന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാവേ. ഞാൻ എങ്ങനെ അരച്ചെടുക്കുന്നതെന്ന് കാണിച്ചു തരാവേ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ നമ്മുടെ ആവശ്യത്തിന്. പഴത്തിന് മധുരമുണ്ട്, എന്നാലും ഞാനൊരു മുഴുത്ത സ്പൂണും പഞ്ചസാരയെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇച്ചിരി മുഴുത്ത സ്പൂണാണേ, ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാവേ. ഇന്ന് ക്യാമറാമാൻ ഇല്ല, ക്യാമറാമാൻ നാളെ ടൂറ് പോവുക, അതുകൊണ്ട് മുടി മുറിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പുറത്ത് പോയേക്കുവാ. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. ഈ രീതിയിൽ നമുക്ക് അരച്ചെടുക്കണേ, നല്ലപോലെ അരച്ചെടുക്കണേ. നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാവേ. ഇതിലോട്ട് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാവേ. ഞാൻ ഒരു ചെറിയ സ്പൂണ് കടുകല്ല, സോറി, എള്ളിട്ട് കൊടുക്കാം. ഒരു ചെറിയ സ്പൂൺ എള്ളാണേ. ഒരു ചെറിയ സ്പൂൺ നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇത് ഇച്ചിരി എടുത്താൽ അധികമാണ്, ഇത്രയും വേണ്ട, തുള്ളി ഇട്ടാൽ മതിയേ. ആ സ്പൂണിലെടുത്താൽ കണ്ടിട്ട് അത്ര ഇട്ടേക്കരുത്, ഒരു തുള്ളി ഇട്ടാൽ മതിയേ. നമുക്കിതിലോട്ട് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാവേ. ആവശ്യത്തിന് മൈദ ഇട്ട് ഞാൻ കാണിച്ചു തരാം ഇത് കുഴച്ചെടുക്കുന്ന രീതിയെ. ഈ രീതിയിൽ നല്ല തിക്നെസ്സിൽ വേണം കുഴച്ചെടുക്കാൻ. ഇങ്ങനെ സ്പൂണും കൊണ്ട് കോരിയാൽ ഇങ്ങനെ വിട്ട് വരുന്ന പരുവത്തിന് ഈ രീതിയിൽ വേണം കുഴച്ചെടുക്കാനേ. എന്നിട്ട് നമുക്കിത് എണ്ണ ചൂടാക്കി എണ്ണയിലേക്ക് കോരിയിട്ടിട്ട് ചുട്ടെടുക്കാം. എണ്ണ നല്ല രീതിക്ക് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇട്ട് കൊടുക്കാവേ. ഫോണും പിടിച്ചിട്ടിടാൻ ബുദ്ധിമുട്ടാണ്, ഞാൻ ഇട്ടതിന് ശേഷം കാണിക്കാവേ. ഇങ്ങനെ ചെറിയ ബോളുകളാക്കി ബോളുകളാക്കി നമുക്ക് ഇട്ട് കൊടുക്കാവേ. ആകൃതി ഒന്നും നോക്കണ്ട കേട്ടോ, ഫോണും കൈ പിടിച്ചൊക്കെ ഇടുന്നതുകൊണ്ടാണേ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണേ ഇതാക്കാനേ, പെട്ടെന്ന് ഇത് പുറം കരിഞ്ഞു പോവുകയെ, അതുകൊണ്ടാണേ. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. ഞാനിത് എടുത്തതിന് ശേഷം കാണിച്ചു തരാവേ. ഇതെല്ലാവരും പിള്ളേർക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങളൊക്കെ അല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ പിള്ളേർ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴത്തേക്കേ. നമുക്ക് ഈ രീതിയിലായി വരുമ്പോൾ കോരി എടുക്കാവേ. ഇത് ലാസ്റ്റത്തെയാണ്. ആദ്യം ആദ്യം വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ ഉണ്ടാക്കുന്നതനുസരിച്ച് പിള്ളേർ വന്നെടുത്തോണ്ട് ഓടുമായിരുന്നേ. അവർക്ക് ഇഷ്ടമുള്ള സാധനമാണ്, അതുകൊണ്ട് അവരെടുത്തോണ്ട് ഓടിയത് കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ലാസ്റ്റ് ആയപ്പോഴാണ് വീഡിയോ എടുക്കാൻ പറ്റിയത്.
മക്കൾക്കൊക്കെ നമുക്ക് തിന്നാൻ കൊടുക്കാവേ. എന്നാ മക്കള് സൂപ്പറാന്ന് പറയുന്നുണ്ട്. ഉണ്ടാക്കിയപ്പം തൊട്ടേ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നേ. കയറിയെടുത്ത് കയറിയെടുത്ത് തിന്നുമായിരുന്നു. സൂപ്പറാ, സൂപ്പറാണോ? ആണോ? ആ. പിന്നെ ഇന്ന് ഞാൻ മുൻപിൽ വരാത്ത ക്യാമറ പിടിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണേ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് തരണേ, കമൻറ്റും തരണേ. അപ്പോൾ ഓക്കേ. ആ, ഉമ്മ കൊടുത്തേ, ഉമ്മ. ടുട്ടപ്പന് ഉമ്മ കൊടുത്തേ. ആ, അപ്പം ശരി.